സ്വപ്നങ്ങളെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിച്ചാണ് Ranjitha മരണത്തിലേക്ക് പോയത്. ഇന്ന് രാവിലെയോടെയാണ് രഞ്ജിതയുടെ മൃതദേഹം പുല്ലാട്ടെ Ranjitha പഠിച്ച ഹൈസ്കൂൾ മുറ്റത്തേക്ക് എത്തിച്ചത്. നാട്ടുകാരും പ്രിയപ്പെട്ടവരും രഞ്ജിതയുടെ സഹപാഠികളായിരുന്നവരുമടക്കം ആയിരക്കണക്കിന് പേരാണ് ആ മൃതദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ ആ സ്കൂൾ മുറ്റത്തേക്ക് എത്തിയത്. അവിടെ നിന്നും ഉച്ചയോടെയാണ് രഞ്ജിതയുടെ പണി തീരാത്ത പുതിയ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചതും. കോരിച്ചൊരിയുന്ന മഴയായിരുന്നു ഈ പ്രദേശത്ത്. ഒപ്പം രഞ്ജിതയെ അവസാന നോക്കു കാണാൻ എത്തിയവരെല്ലാം പ്രദേശത്തേക്ക് തടിച്ചുകൂടിയതോടെ ഇവിടെയും വലിയ ജനക്കൂട്ടമാണ് രൂപം കൊണ്ടത്. മുൻ തവണകളിൽ അമ്മയെ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും കാത്തിരുന്ന ആ മക്കൾ എന്നാൽ ഇക്കുറി ചേതനയറ്റെത്തുന്ന അമ്മയെ അവസാന നോക്കു കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ അറിവായിട്ടില്ലാത്ത ആ കുഞ്ഞുമക്കൾ അമ്മയെ, ഞങ്ങളുടെ അമ്മയെ ഒന്ന് കാണിക്കുവോ എന്ന് ചോദിച്ച് അലമുറയിട്ട് കരഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കുവാനാകാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം. അപകടം സംഭവിച്ച് 12 ദിവസത്തിന് ശേഷമാണ് രഞ്ജിതയുടെ മൃതദേഹം അമ്മയ്ക്കും മക്കൾക്കുമരികിലേക്ക് എത്തിയത്. Ahmedabad ഇൽ നിന്നും തുടർച്ചയായ പരിശോധനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് പുലർച്ചെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. നാട്ടിൽ നിന്നും ബന്ധുക്കളടക്കം നിരവധി പേർ മൃതദേഹം ഏറ്റുവാങ്ങാനും അന്തിമോപചാരം അർപ്പിക്കുവാനുമായി എത്തിയിരുന്നു. തുടർച്ചയായി നിരവധി DNA പരിശോധനകൾ നടത്തിയിട്ടും രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുവാൻ സാധിച്ചിരുന്നില്ല. വിദേശത്തായിരുന്ന സഹോദരനായിരുന്നു ആദ്യ പരിശോധനയ്ക്കായി എത്തിയത്. എന്നാൽ അത് വിജയിക്കാത്ത പക്ഷം അമ്മയുടെ രക്തസാമ്പിൾ കൂടി ശേഖരിച്ച് Ahmedabad ഇലെത്തിച്ചാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. തുടർന്ന് വിങ്ങലോടെയാണ് രഞ്ജിതയുടെ അനുജൻ രതീഷും അടുത്ത ബന്ധുവായ ഉണ്ണികൃഷ്ണനും രഞ്ജിതയുടെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് Ranjitha പഠിച്ച സ്കൂളായ പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനത്തിനായി മൃതദേഹം എത്തിച്ചത്. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. തുടർന്ന് നിരവധി പേർ രഞ്ജിതയെ അവസാന നോക്ക് കാണുവാനായി എത്തിയതിനാൽ തന്നെ അല്പം വൈകിയാണ് വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. അതേസമയം സാധാരണ നിറയെ ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളും മക്കൾക്ക് പകർന്നു നൽകാൻ സാധിക്കാത്ത അടക്കിവച്ച ഒരായിരം സ്നേഹവുമായി ഓടിയെത്താറുള്ള Ranjitha ഇതാദ്യമായാണ് ഒഴിഞ്ഞ കൈകളുമായി അമ്മയ്ക്കും മക്കൾക്കുമരികിലേക്ക് എത്തുന്നത്. സുരക്ഷിതമായി എംബാം ചെയ്ത പെട്ടിക്ക് മുകളിൽ ഒട്ടിച്ച ഒരു പടം മാത്രമാണ് പ്രിയപ്പെട്ടവർക്ക് രഞ്ജിതയായി കാണാൻ സാധിക്കുക. Ahmedabad വിമാന ദുരന്തത്തിൽ മരിച്ച Malayali Nurse രഞ്ജിതയുടെ മൃതദേഹം ഇന്നലെയാണ് തിരിച്ചറിഞ്ഞത്. വിമാന ദുരന്തം നടന്ന് 11 ദിവസങ്ങൾക്ക് ശേഷമാണ് DNA പരിശോധനയിലൂടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.